ഹലോ ഫ്രണ്ട്സ്, ഫിഷ് ഹണ്ടർ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് CPF 15,000, അതായത് CPF 50,000 എന്ന് പറയുന്ന ഒരു പോണ്ട് ഫിൽറ്ററുണ്ട്. അപ്പോൾ ഈ ഫിൽറ്ററാണ് ഇപ്പം പോണ്ട് ഫിൽറ്ററുകളിൽ ഏറ്റവും കൂടിയത്, CPF 50,000, അതിലും കൂടിയതില്ല. അപ്പോൾ അത് ഏകദേശം നമുക്കൊരു 1 ലക്ഷത്തി സംതിങ് വെള്ളത്തെ പ്യൂരിഫൈ ചെയ്യാൻ തക്കവണ്ണം പര്യാപ്തമാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂൾ നിങ്ങളെ പരിചയപ്പെടുത്താം. ഈ സ്വിമ്മിംഗ് പൂളിൽ വാട്ടർ പ്യൂരിഫിക്കേഷൻ നടത്താൻ തക്കവണ്ണം അത് ഉപയോഗിക്കുന്നുണ്ട്. എന്തിനാണ് സ്വിമ്മിംഗ് പൂളിൽ ഇത് വെക്കുന്നതെന്നുള്ളത് സംബന്ധിച്ച് ഞാൻ പിന്നീട് വിശദീകരിക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് വരാം. ഇതാണ് സ്വിമ്മിംഗ് പൂൾ. നിങ്ങൾക്കറിയാലോ, കണ്ടോ, ഒരു 70 അടി ലെങ്തുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. ടൈലെല്ലാമായിട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുണ്ടോ? അപ്പോൾ ആ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങേയറ്റത്താണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 2 വർഷം കഴിഞ്ഞിട്ടുണ്ട് ഈ സ്വിമ്മിംഗ് പൂൾ പണിതിട്ട്. അന്ന് ഈ സ്വിമ്മിംഗ് പൂളിന് ആവശ്യമായിട്ടുള്ള ഈ പോണ്ട് ഫിൽറ്റർ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തത് ഞാൻ തന്നെയാണ്. ഇത് ഈ കണക്ഷൻ പോയിരിക്കുന്നത്, ഈ ഓസ് കണക്ഷൻ പോയേക്കുന്നത് അവിടെ ആ ഒരു സ്റ്റെപ്പിൻ്റെ അടിയിലായിട്ട് JTP 16,000 എന്ന് പറഞ്ഞൊരു പമ്പ് ഈ CPF 50,000 connect ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാം അവിടെ CPF 50,000. ഇതാണ് CPF 15,000. 50,000 എന്ന് പറയുമ്പോൾ 50,000 എന്ന് പറയുന്നത്. അതുകൂടാതെ അതിനോട് നമ്മളൊരു UV 40 വാട്ടിൻ്റെ ഒരു UV steriliser കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അത് കാരണം നമുക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, ഈ 1,30,000 ലിറ്റർ വെള്ളം ഇതിനകത്തുണ്ടല്ലോ, ഈ 1,30,000 ലിറ്റർ വെള്ളം പ്യൂരിഫിക്കേഷൻ നടത്താൻ തക്കവണ്ണം 50,000 പോരാന്നുള്ള കണക്കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത്. ഒരു 1 ലക്ഷം വരെയുള്ള ലിറ്റർ വെള്ളത്തിലേക്ക് അത് മതിയാവും. പിന്നെ ഒരു 30,000 ലിറ്റർ വെള്ളം എക്സ്ട്രാ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആണ് UV സ്റ്റെറിലൈസറും കൂടെ അഡീഷണലായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഇത് UV സ്റ്റെറിലൈസറും അതോടൊപ്പം തന്നെ CPF 15,000 കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പിന്നീട് ഇതൊരു നീന്തൽക്കുളമായതുകൊണ്ട് പിന്നീട് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടൊരു സാൻഡ് ഫിൽറ്ററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് ഇത് ഇത്രയും ഒരു ഫിൽട്രേഷൻ്റെ ആവശ്യം ഇവിടെ വരുന്നതിൻ്റെ കാരണം ഹോളിഡേ സമയങ്ങളിലൊക്കെ ധാരാളമായിട്ട് ആളുകളോട് വരുന്നുണ്ട്. വേനൽക്കാലങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള തിരക്കുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണിത്. അപ്പോൾ ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് വെള്ളം പെട്ടെന്ന് ചീത്തയാവും. അതുകൊണ്ടാണ് ഇത്രയും ഒരു എക്സ്ട്രാ സംവിധാനങ്ങൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോണ്ട് ഞാൻ സൂചിപ്പിച്ച പോലെ 1,30,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന പോണ്ടാണ്. അപ്പോൾ ഈ സാധാരണഗതിയിൽ സ്വിമ്മിംഗ് പൂളിൽ പോണ്ട് ഫിൽറ്റർ സെറ്റ് ചെയ്യാറില്ല, സാൻഡ് ഫിൽറ്ററേ സെറ്റ് ചെയ്യാറുള്ളൂ. പക്ഷേ ഈ സാൻഡ് ഫിൽറ്റർ നമ്മൾ വെള്ളത്തെ ആൽഗ വിമുക്തമാക്കുമെന്നുള്ളത് സത്യമാണ്. എന്നാൽ ഒരിക്കലും ജേംസ് വിമുക്തമാക്കുകയില്ല. എന്ന് പറഞ്ഞാൽ അണുക്കളുണ്ടാവും, ബാക്ടീരിയ, ഫംഗസ്, വൈറസ് കണക്കുള്ള സംഗതികൾ ഇതിനകത്തുണ്ടാകും. അപ്പോൾ ഈ ആളുകളുടെ കുളിക്കുമ്പോഴുള്ള ആളുകളുടെ ശരീരത്തിൽ നിന്നുള്ള സ്രവങ്ങൾ, വിയർപ്പ്, അതിലൊക്കെ ധാരാളം ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പകർച്ചവ്യാധി പോലുള്ള സംഭവങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ UV filter set ചെയ്യുന്നത്. യുവി ഫിൽറ്റർ എന്ന് നമുക്കറിയാം അൾട്രാ വയലറ്റ് രശ്മികളാണ് അതിലൂടെ പാസ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു കാരണവശാലും അണുക്കളുണ്ടാകത്തില്ല. എന്ന് പറഞ്ഞാൽ വൈറസുകളോ ബാക്ടീരിയകളോ ഒന്നും അതിലുണ്ടാകത്തില്ല, ഫംഗസുകളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനെ അടിച്ച് കളയും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കണക്ഷൻ പറിച്ച് വെച്ചേക്കാണ്. ഇപ്പം ഈ സൺഡേ മാത്രമേ ഇത് ഓൺ ചെയ്യാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ആൾ കുറവായതുകൊണ്ട് വെച്ചേക്കുന്നതാണ്. എന്നാൽ ഇത് സ്കൂൾ അടയ്ക്കുന്ന സമയങ്ങളിലൊക്കെ ഭയങ്കരമായ തിരക്കാണ്. ഇന്നിപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പോൾ നിലവിൽ ഉണ്ടോ കണക്ഷനെല്ലാം സ്വിച്ചുകളെല്ലാം ഓഫാണ്. അപ്പോൾ ഓൺ ചെയ്യും അവർ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ അണുക്കളെല്ലാം പൂർണ്ണമായിട്ട് ഡെഡായി പോകും. അങ്ങനെ വരുമ്പോഴത്തേക്കും വെള്ളത്തിൽ എത്ര ആളുകൾ റിപ്പീറ്റഡായിട്ട് ചാടിയാലും നമുക്കൊരു പകർച്ചവ്യാധി കണക്കുള്ള സംഭവങ്ങൾ പിടിപെടില്ല. കാരണം ഫംഗസുകളോ ബാക്ടീരിയകളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് സംഗതി. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ ഇത് പറയാൻ ഉദ്ദേശിച്ച സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചില ആളുകൾ കോയി ഫിഷ് വളർത്താറുണ്ട്. വലിയ കോയി ഫിഷുകൾ, ഇപ്പോൾ 2 കിലോ, 1 കിലോ, 2 കിലോ ഒക്കെയുള്ള കോയി ഫിഷുകൾ തന്നെയല്ല, ധാരാളം കോയി ഫിഷുകൾ വളർത്താറുണ്ട്. അപ്പം പോണ്ടിൽ നമ്മൾ കോയി ഫിഷുകൾ വളർത്തുമ്പോൾ കോയി ഫിഷുകൾ നമുക്ക് നന്നായിട്ട് കാണണമെങ്കിൽ ഇതുപോലുള്ള ഫിൽറ്റർ സംവിധാനം ചെയ്യേണ്ടതുണ്ട്. അതിന് സാൻഡ് ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ സാൻഡ് ഫിൽറ്റർ വേണ്ട അതിന്. അല്ലാതെ തന്നെ ഈ CPF 50,000 അത് കുളത്തിന് വലിപ്പം അനുസരിച്ച് 1 ലക്ഷം ലിറ്റർ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ 50,000 വേണ്ടി വരും. അതെല്ലാം നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ ഇതിൻ്റെ തന്നെ ചെറിയ യൂണിറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത് ഇത്രയും വലിയ യൂണിറ്റ് അല്ല, അതിലും ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ UV steriliser ഇത് അടിയിൽ നീട്ടത്തിൽ കാണുന്നത്. അപ്പോൾ UV സ്റ്റെറിലൈസറിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം അതിനകത്ത് ഫിൽറ്റർ സംവിധാനമില്ല, അതിനകത്ത് UV light മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഡെഡാകുന്ന സെല്ലുകളെ പിന്നീട് പിടിച്ചെടുത്തുകൊണ്ട് പ്യൂർ വാട്ടറായിട്ട് തിരിച്ചുവിടാൻ തക്കണം സാധിക്കില്ല അതിന്. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഫിൽറ്റർ കൂടെ അതിനെ സെറ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ CPF 50,000, CPF 5,000, 2,500, 10,000, അതുപോലെ അങ്ങനെയുള്ള സംഭവം എല്ലാം ഉണ്ട് ഈ ഒരു യൂണിറ്റ്. അപ്പോൾ ഈ യൂണിറ്റിന് ഇത് ചെറുത് വാങ്ങിക്കാം നമ്മുടെ വെള്ളത്തിൻ്റെ അളവനുസരിച്ച്. അപ്പോൾ അത് എൻ്റെ അടുത്ത് അവൈലബിളാണ്, ആവശ്യക്കാർക്കത് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിനും ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ കോയി ഫിഷ് വളർത്താൻ തക്കവണ്ണം നമ്മുടെ പോണ്ടുകൾ നന്നായിട്ട് നമുക്കതിൻ്റെ ഉണ്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, മേളത്തെ റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ടുണ്ട്. അടുത്തിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ അതുണ്ടോ, ഇതാണ്. അപ്പോൾ ഇതുപോലെ ക്ലിയർ ആയിരിക്കും സംഭവം വെള്ളം. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ കോയി പോണ്ടുകളിലൊക്കെ വ്യാപകമായിട്ട് ആ പോണ്ട് ഫിൽറ്റർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്താണെങ്കിൽ UV ഉണ്ട്, ആ ഒരു യൂണിറ്റിനകത്ത് UV ഫിൽറ്ററുണ്ട്, അതോടൊപ്പം തന്നെ ബയോ ഫിൽറ്ററും കൂടെ അതിൻ്റെ അകത്ത് അറ്റാച്ച്ഡാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ വേറൊരു ഫിൽറ്റർ യൂണിറ്റ് ഉണ്ടാക്കി വെക്കേണ്ടതില്ല. തന്നെയല്ല, ഇതിൽ നിന്ന് വരുന്ന അഴുക്കുകളെല്ലാം മറ്റൊരു വഴി നമുക്ക് തിരിച്ചുവിടാനുള്ള സംവിധാനം അതിനകത്തുണ്ട്. ഒരു നോബ് തിരിച്ച് ശരിയാക്കിയാൽ മതി. അപ്പോൾ ഇത് കോയി ഫിഷ് വളർത്തുന്നവർക്കും അതോടൊപ്പം തന്നെ ഈ സ്വിമ്മിംഗ് പൂൾ കണക്കുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമാണ് ഇത്. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ നടത്തുന്നവർക്കും കോയി ഫിഷ് വളർത്തുന്ന പോണ്ടുകളുള്ളവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫിൽറ്ററാണ് CPF pond filter എന്ന് പറയുന്നത്. അതുകൊണ്ട് UV സ്റ്റെറിലൈസറുണ്ട്. രണ്ടിനും രണ്ട് പർപ്പസാണ്. എന്ത് നിന്നാലും അത് ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ സാധാരണയായിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഞാൻ പറഞ്ഞ പോലെ സാൻഡ് ഫിൽറ്റർ വെക്കാറുള്ളൂ, പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വെള്ളം നല്ല ക്ലിയറായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് മത്സ്യകർഷകർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു ഫിൽറ്ററാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഫിൽറ്ററുകൾ ആവശ്യമുള്ളവർക്ക് ദയവായിട്ട് അതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ഇതൊട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയം എടുക്കണം. അതുവരെ ഗുഡ് ബൈ.